ഉള്ളുലയ്ക്കുന്ന വാർത്തയാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അവിടെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ കൊലപാതക വാർത്ത ഫെബ്രുവരി 18-ന് പുറത്തു വരുമ്പോൾ ഇത്രയും നിഷ്ഠൂരമാണോ അവിടെ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും എന്നാരായാലും ചോദിച്ചു പോകും. സഹപാഠികളും കൂട്ടുകാരുമായവരുടെ മുന്നിലിട്ട് നഗ്നനാക്കി ക്രൂരമായ മർദ്ദനം. SFI എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്നവരുടെ നികൃഷ്ടമായ ചെയ്തികൾ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമൊന്നുമല്ല. പരുമലയിൽ നിന്ന് തുടങ്ങിയ ആ നിഷ്ഠൂരമായ ആക്രമണ പരമ്പര നിർബാധം തുടരുന്നു. 96 സെപ്റ്റംബറിലാണ് പരുമല സംഭവം. ആ സംഭവത്തെക്കുറിച്ച് 96 സെപ്റ്റംബർ 19-ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. മനസാക്ഷിയെ നടുക്കിയ ക്രൂരമായ അക്രമ സംഭവങ്ങളാണ് പരുമല ദേവസ്വം ബോർഡ് കോളേജിൽ നടന്നത്. വടിവാളും മാരകായുധങ്ങളുമായി പാഞ്ഞെടുത്ത അക്രമികളെ കണ്ട വിദ്യാർത്ഥികൾ ഭയന്നോടി. പരുമല കോളേജിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പുഴയാണ്. പുറത്തേക്കുള്ള ഏകവാതിലിലൂടെ രക്ഷപ്പെടാൻ കഴിയാത്തതിനാലാണ് മൈതാനത്തിന് തെക്കു പടിഞ്ഞാറ് വശത്തുള്ള പുഴ ലക്ഷ്യമാക്കി വിദ്യാർത്ഥികൾ ഓടിയത്. എന്നാൽ അക്രമികൾ ഇതവസരമാക്കി പിന്നാലെ പാഞ്ഞു. കരിങ്കല്ലുകൊണ്ട് വിദ്യാർത്ഥികളെ എറിഞ്ഞു വീഴ്ത്താനായിരുന്നു ആദ്യ ശ്രമം. ഏറുകൊണ്ട് തലപൊട്ടി ചോര ഒലിക്കുമ്പോഴും പ്രാണരക്ഷാർത്ഥം 9 പേർ ഒരാൾ പൊക്കത്തിലുള്ള കൽക്കെട്ട് മറികടന്ന് നദിയിലേക്ക് എടുത്തു ചാടി. ഷൂവും പാന്റും ധരിച്ച വിദ്യാർത്ഥികൾക്ക് എക്കൽ ചെളി നിറഞ്ഞ ചതുപ്പ് മറികടന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനായില്ല. ഇതിനിടെ ഓടിയെടുത്ത അക്രമി സംഘം ഒരാളെ തലയ്ക്കടിച്ചു വീഴ്ത്തി വെള്ളത്തിൽ ചവിട്ടിത്താഴ്ത്തിയതായി പറയുന്നു. നദിയിലൂടെ നീന്തിക്കടക്കവേ മധ്യഭാഗത്ത് വച്ച് കൈകാൽ കുഴഞ്ഞു താണ രണ്ടുപേർ ആത്മരക്ഷാർത്ഥം കൈകളുയർത്തി സഹായം അഭ്യർത്ഥിച്ചു. കല്ലേറിൽ തലപ്പൊട്ടിയ ഒരു വിദ്യാർത്ഥി ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ നദിക്കരയിൽ നിന്ന് ഉരുളൻ കല്ലുകൾ വലിച്ചെറിഞ്ഞ അക്രമികൾ വിദ്യാർത്ഥികൾ വെള്ളത്തിൽ മുങ്ങിത്താഴും വരെ കരയിൽ കാത്തുനിന്നു. നദിയുടെ മറുകരയിൽ വസ്ത്രമലക്കിക്കൊണ്ടിരുന്ന സ്ത്രീകൾ വിദ്യാർത്ഥികൾക്ക് രക്ഷപ്പെടാനായി സാരി നീട്ടി വലിച്ചെറിഞ്ഞുകൊടുത്തെങ്കിലും അവർക്ക് നേരെയും കല്ലേറും അസഭ്യവർഷവും നടന്നു. 6 പേർ ഇതിനിടെ മറുകര എത്തി രക്ഷപ്പെട്ടിരുന്നു. കുടുംബങ്ങൾക്ക് അത്താണിയാകേണ്ട നാടിന്റെ നവോത്ഥാനത്തിന് അടിത്തറയാകേണ്ടിയിരുന്നവരെ രാഷ്ട്രീയ അന്ധത ബാധിച്ചവർ വധശിക്ഷ വിധിച്ച് നടപ്പിലാക്കി. മരിച്ചവർ 3 നിരപരാധികളും നിർദോഷികളുമായിരുന്നു. സ്വന്തമായ അഭിപ്രായവും വ്യക്തിത്വവും പ്രകടിപ്പിച്ചു. വിശ്വാസ പ്രമാണത്തിനനുസരിച്ച് ജീവിക്കാൻ ശ്രദ്ധിച്ചു. ഇതുമൂലം സഹപാഠികളുടെയും നാട്ടുകാരുടെയും സ്നേഹവാത്സല്യങ്ങൾ നേടാനായി. ഇതുമാത്രമാണ് പ്രതിയോഗികളെ പ്രകോപിപ്പിച്ചത്. കത്തിയും കുറുവടിയും ഇടിക്കട്ടകളുമായി ആക്രമിക്കാൻ വന്നവരെ ഭയന്ന ജീവനും കൊണ്ടോടി രക്ഷപ്പെടാനാണ് പരുമലയിലെ 3 പേരും പമ്പയാറിൽ ചാടി മറുകര പറ്റാൻ ശ്രമിച്ചത്. പക്ഷേ പിന്നാലെ കൊലക്കത്തിയുമായി പാഞ്ഞെടുത്തവർ പമ്പയിലെ ചെളിയിൽ മുക്കിയും കല്ലെറിഞ്ഞും കൊല്ലുകയായിരുന്നു. രക്ഷപ്പെടാൻ സഹായിക്കാൻ ഒരുമ്പെട്ട സ്ത്രീകളെ ചീത്ത പറഞ്ഞും കല്ലെറിഞ്ഞും തുരത്തി. ഭരണത്തിന്റെ തണലിൽ നരാധമത്വം പന പോലെ വളർന്നതാണിത് കാണിക്കുന്നത്. 100% സാക്ഷരതാ സാംസ്കാരിക കേരളം, ഭാരതത്തിന് മാതൃകയായ സാംസ്കാരിക കേരളം. ജീർണതയുടെ പുതിയ നീരാളി കലാലയ സംസ്കാരത്തിൽ ചോരപ്പാടുകൾ പതിച്ചു. എത്ര പേർ പ്രതികരിച്ചു? തൊട്ടതിനൊക്കെ പ്രസ്താവന ഇറക്കി മാർക്സിസ്റ്റ് യജമാനന്മാർക്ക് ഓശാന പാടി അക്കാദമി പദവികൾക്ക് ഇഴഞ്ഞു നീങ്ങുന്ന സാംസ്കാരിക നായകന്മാർ മിണ്ടിയില്ല.
ഇന്നലത്തെ പോലെ തന്നെ ഇപ്പോഴും ചാനൽ ചർച്ചകളിലും മറ്റും ന്യായീകരിക്കാൻ ഒരുളുപ്പുമില്ലാതെ നേതാക്കൾ വന്നിരിക്കുന്നു. ഒരു പ്രത്യേക വിശ്വാസം മാത്രം കലാലയങ്ങളിൽ പുലർന്നാൽ മതിയെന്ന ഫാസിസ സ്വഭാവം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമായിരുന്നു പരുമല സംഭവം. സംസ്ഥാനത്തുടനീളം ഇതിനെതിരെ ഉയർന്ന പ്രതികരണം, ജനരോഷം അഭൂതപൂർവമായിരുന്നു. സംസ്ഥാനം പൂർണ്ണമായും നിശ്ചലമായി. നിയമസഭയിൽ പ്രതിപക്ഷ സഭ ബഹിഷ്കരിച്ചു. കേരളം മുഴുവൻ ഒരുപോലെ ബന്ദിൽ പങ്കെടുത്തു. 3 കുടുംബങ്ങളുടെ ദുഃഖം പങ്കിട്ടു. നീറുന്ന മനസ്സോടെ കേരളം മുഴുവൻ, രാഷ്ട്രീയ തിമിരം ബാധിക്കാത്തവർ മുഴുവൻ ഇതിൽ പങ്കുചേർന്നു. പക്ഷേ കേരളത്തെ നടുക്കിയ ഈ ദുരന്തത്തിൽ പോലും രാഷ്ട്രീയം കണ്ട ചിലരെങ്കിലും ഉണ്ടായിരുന്നു. ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ക്രമസമാധാനത്തിന്റെയും സമാധാനപരമായ പൗരജീവിതം ഉറപ്പുവരുത്തുന്നതിന്റെയും ചുമതലയുള്ള മുഖ്യമന്ത്രി EK Nayanar നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച TM Jacob സംസാരിക്കവേ നായനാർ ചോദിച്ചു, മരിച്ചത് ABVPക്കാരനല്ലേ, നിങ്ങൾക്കെന്താ മരണത്തിൽ രാഷ്ട്രീയം നോക്കണോ? നിങ്ങളുടെ മകനാണ് ഇത് പറ്റിയതെങ്കിൽ ഇത് പറയുമായിരുന്നോ? ജേക്കബ് തിരിച്ചു ചോദിച്ചു. അച്യുതാനന്ദനും EK നായനാരും തമ്മിൽ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഐക്യം ഇക്കാര്യത്തിലും പ്രസക്തമാണ്. നായനാരുടെ സ്വരത്തിൽ തന്നെയാണ് സംസാരിച്ചത്. വിദ്യാർത്ഥികളുടെ പാന്റിന്റെ നീളം കൂടിയ പോക്കറ്റിൽ വെള്ളം കയറിയതാണ് മുങ്ങി മരിക്കാൻ കാരണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ മൗനമാണ് പ്രധാനം. ഒരക്ഷരം മിണ്ടുന്നില്ല. വയനാട്ടിലും എറണാകുളത്തും ആനയാണ് കാലനായതെങ്കിൽ പരുമലയിലും പൂക്കോട്ടും ആനയേക്കാൾ മൃഗീയതയാണ് പ്രകടമായത്. രണ്ടിടത്തും SFI ആണ് കാലന്മാരായത്. നാൽക്കാലികൾക്ക് വിശേഷ ബുദ്ധിയില്ല. എന്നാൽ സത്യവും സമത്വവും സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും മുദ്രാവാക്യമാക്കിയ SFIക്കോ പൂക്കോട് സിദ്ധാർത്ഥിന്റെ മരണം നഗ്നമായ കൊലപാതകമാണ്. ആ നിലയിലാണ് കേസെടുക്കേണ്ടത്. പിണറായിയുടെ പോലീസ് അന്വേഷിച്ചിട്ടുണ്ടാകുന്ന കുറ്റപത്രത്തിന് കൊലക്കുറ്റം കാണാൻ ഒരു നിർവാഹവും ഉണ്ടാവില്ല. കേന്ദ്ര ഏജൻസി കൊണ്ട് അന്വേഷിപ്പിച്ചാലേ പറ്റൂ. ഒരു വർഷത്തിനിടയിൽ വയനാട്ടിലും ഇടുക്കിയിലും എറണാകുളത്തുമായി 7 പേരെയാണ് വന്യജീവികൾ കൊന്നത്. ഒരക്ഷരം മുഖ്യമന്ത്രി മിണ്ടിയില്ല. പൂക്കോട് സംഭവത്തിലും പിണറായിക്ക് വാചാലമായ മൗനമാണ്. ആനകളും ഞങ്ങളും പിള്ളേരും തല്ലും കൊല്ലും, നിങ്ങളാരാണിതൊക്കെ ചോദിക്കാൻ എന്ന ഭാവം.